എൻ്റെ ഒപ്പം ഉള്ളത് ഷംസുദ്ദീൻ കെ. ഞാനും ഷംസുദ്ദീൻ കെ ആണ്. വേറെ ഷംസുദ്ദീൻ, തലശ്ശേരിക്കാരൻ ഷംസുദ്ദീൻ. ഈ ഷംസുദ്ദീന്റെ ഒരു പ്രത്യേകത വെച്ചാൽ നമ്മുടെ മൂസ എരിഞ്ഞോളിയുടെ ഉറ്റ സുഹൃത്തായിരുന്നു. ഒരുപാട് കാലം ഒപ്പം നടന്ന ആ ഒരു കളിക്കൂട്ടുകാരൻ തന്നെ പറയാം. അതോടൊപ്പം തന്നെ അദ്ദേഹത്തിന്റെ പാട്ടുകൾ, അദ്ദേഹത്തിന്റെ അനുഭവത്തോടെ അദ്ദേഹത്തിന്റെ വേദിയിലും മരിച്ചതിന് ശേഷം ഇപ്പോഴും ഒരുപാട് വേദികളിൽ മൂസക്കായുടെ ആ ഒരു ഓർമ്മ പുതുക്കിക്കൊണ്ട് അദ്ദേഹത്തിന്റെ പാട്ടുകൾ ഏകദേശം അദ്ദേഹത്തോട് ആ താരതമ്യം ചെയ്തുകൊണ്ട് തന്നെ അദ്ദേഹം പാടുന്നുണ്ട്. നമുക്കറിയാം, മൂസക്ക എന്ന് പറഞ്ഞാൽ ഏറ്റവും നമ്മളൊക്കെ ഏറ്റവും ഇഷ്ടപ്പെടുന്ന മാപ്പിളപ്പാട്ട് കലാകാരൻ ഒരാളായിരുന്നു. മരിക്കുന്നത് വരെ ആ സൗഹൃദം എന്ന് ഓർമ്മ ആ കയ്യിൽ നിന്ന് പോയോ ആ തലേന്ന് വരെ എന്നോട് മൊബൈലിലായാലും അല്ലെങ്കിൽ വാട്സപ്പിലായാലും ഒക്കെ സ്ഥിരം കോണ്ടാക്ട് ചെയ്യുന്ന ആ മൂസക്ക, ദുബായിൽ എപ്പോൾ വന്നാലും നമ്മൾ വീട്ടിൽ താമസിക്കുന്ന മൂസക്ക, ആ മൂസ എരിഞ്ഞോളിയുടെ സന്തത സഹചാര്യം തന്നെ പറയാം. അദ്ദേഹത്തിന്റെ ആ ശംസുക്കാരുടെ കുറച്ച് വിശേഷങ്ങൾ നമുക്ക് കേൾക്കാം. എത്ര വർഷമായി മൂസക്കായിട്ടുള്ളൊരു ബന്ധം?
മൂസക്കായിട്ട് ഒരു 10-25 വർഷത്തിന്റെ അടുത്തായിട്ടുണ്ടാവും.
അല്ല ഉണ്ടല്ലേ. പാട്ടിലേക്ക് നിങ്ങൾ എങ്ങനെ വന്നത്?
പാട്ടിലേക്ക് വന്ന് മൂസക്കന്റെ പാട്ടാണ് ഏറ്റവും കൂടുതൽ കേൾക്കല്.
ഏറ്റവും കൂടുതൽ ആളുകൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന ഒരു പാട്ട്, ഒരു മൂസക്കാരുടെ പാട്ട് പാടണം എന്ന് പറയുമ്പോൾ ഏറ്റവും ആദ്യം പാടാൻ പറയുന്ന പാട്ട് ഏതാ?
ഏറ്റവും ആദ്യം പാടാൻ പറഞ്ഞ മിഹ്റാജ് രാവിലെ കാറ്റ.
ഓക്കെ, ഒരു പല്ലവി ഒരു അനുപല്ലവി കൂടി നമുക്ക് പാടി നോക്കിയാലോ?
മൂസക്കൻ പോപ്പുലർ പാട്ട് പാടാം. മെഹ്റാജ് രാവിലെ കാറ്റേ, മരുഭൂ തണുപ്പിച്ച കാറ്റേ, മെഹ്റാജ് രാവിലെ കാറ്റേ, മരുഭൂ തണുപ്പിച്ച കാറ്റേ, കരളിൽ കടക്കുന്ന കടലായി തുടിക്കുന്ന കുളിരിൽ കുളിക്കുന്ന കാറ്റേ, മെഹ്റാജ് രാവിലെ കാറ്റേ, മരുഭൂ തണുപ്പിച്ച കാറ്റേ.
അപ്പൊ ഈ ഒരു പാട്ട് നമുക്കറിയാം, മൂസക്ക എന്ന് പറയുമ്പോൾ മീരാജ് റാവാണ് ആദ്യം എല്ലാവർക്കും ഓർമ്മ വരുന്നത്.
അതെ അതെ,
ആ പാട്ട് കാണുമ്പോൾ സ്വാഭാവികമായിട്ടും എല്ലാവർക്കും മൂസക്കാനും ഓർമ്മ വരുന്നുണ്ടാവും അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പൊ ആളുകളിൽ ഉണ്ടാവുന്ന ആ ഒരു ഉണർവ് ഭയങ്കരല്ലേ?
അത് ഒരുപാട് ആളുകളോട് പറഞ്ഞിരുന്നു.
എന്താ പറയാറ്?
ആ പാട്ട് കേൾക്കുന്നത് നമുക്ക് മൂസക്കാൻ ഓർമ്മ വരും.
അപ്പൊ മൂസ എരിഞ്ഞോളി ഗായകൻ നമുക്കറിയാം, മാപ്പിളപ്പാട്ടിന് ഒരിക്കലും മറക്കാൻ പറ്റാത്ത ഒരു വ്യക്തിത്വം. കാരണം മാപ്പിളപ്പാട്ടിന് ജനകീയമാക്കുന്നതിൽ ഏറ്റവും പങ്കുവഹിച്ച ഒരാള്. കാരണം മൂസക്ക എന്ന് പറഞ്ഞാൽ മാപ്പിളപ്പാട്ടില്ല അല്ലെ?
തീർച്ചയായിട്ടും. അതെ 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 അതെ
മാപ്പിളപ്പാട്ടില്ല, മൂസക്ക ഇല്ലെങ്കിൽ മാപ്പിളപ്പാട്ടില്ല, അതാണ് ശരിക്കും.
അതെ,
അപ്പോ ഇപ്പൊ നിങ്ങളുടെ ഈ ഒരു മാപ്പിളപ്പാട്ടില് നിങ്ങൾ ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്ന പരിപാടികൾ, പ്രോഗ്രാമിലൊക്കെ പോകാറുണ്ടോ?
പോകാറുണ്ട്.
ഏതൊക്കെയാണ്?
അധികവും കല്യാണമാണ് കിട്ടുക.
ആ,
കല്യാണം പിന്നെ ഇവിടെ മറ്റുള്ള ഫംഗ്ഷനിലുണ്ടെങ്കിൽ
നിങ്ങളെ ഒരു വീഡിയോ ഞാൻ ഇപ്പൊ എൻ്റെ അടുത്തേക്ക് വരാൻ ഒരു കാരണം എന്താ വെച്ചാല്, നിങ്ങളുടെ വീഡിയോ എൻ്റെ സുഹൃത്തുക്കൾ കണ്ടിട്ട് എന്നോട് പറയായിരുന്നു, ഷംസുക്ക ഞാനല്ലട്ടാ, നിങ്ങൾ ശംസുക്ക നന്നായിട്ട് പാടുന്നുണ്ട്, മൂസക്കാടെ പാട്ടുകൾ പാടുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങൾ മൂസക്കാന്റെ തീർച്ചയായിട്ടും ആ പാട്ടുകൾ പാടുന്ന വ്യക്തിയെ ഒന്ന് പ്രൊമോട്ട് ചെയ്യണം, ജനങ്ങളിലേക്ക് എത്തിക്കണം. കാരണം ഞങ്ങളൊക്കെ അദ്ദേഹത്തിന്റെ പാട്ട് കേട്ടിട്ട് ഞങ്ങൾ ഭയങ്കര കോരിത്തരിച്ചിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് സോഷ്യൽ മീഡിയ കണ്ടിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പൊ എനിക്ക് തോന്നിയ ആ ഒരു പറയട്ടെ, തീർച്ചയായിട്ടും നിങ്ങൾ ആ ഒരു അത് മൂസക്കാടെ അല്ലെങ്കിൽ തന്നെ മൂസക്കാടെ ഒരു പാട്ടിനോട് ശരിക്കും നീതി പുലർത്തിയിട്ട് നന്നായി പാടുന്നുണ്ട്. പക്ഷെ ഇപ്പൊ പലപ്പോഴും ഈ ഒരു പ്രായത്തിൽ കലാകാരന്മാർക്ക് ഉണ്ടാകുന്ന ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ട്, സാമ്പത്തികമായിട്ടും മറ്റു വിഷമങ്ങളൊക്കെ ഉണ്ടാവും.
തീർച്ചയായിട്ടും.
ഈ സമയത്ത് നിങ്ങളുടെ കയ്യിലുള്ളത് ആകെയുള്ളത് ഒരു പാട്ടാണ്.
അതെ അതെ.
അപ്പൊ ആ പാട്ടിനെ നിങ്ങളിലൂടെ എല്ലാവരും കേൾക്കാനും അല്ലെങ്കിൽ നിങ്ങളെ ഒരു പ്രോഗ്രാമിന് വിളിക്കുമ്പോഴും ആ ഒരു പാട്ടിലൂടെ നിങ്ങൾക്ക് ഒരു സന്തോഷം കണ്ടെത്തുകയും നിങ്ങൾക്കൊരു വരുമാനം കിട്ടുന്നുണ്ടെങ്കിൽ അത് വലിയ കാര്യമല്ലേ?
മൂസക്കാന.
മൂസക്കാനായിട്ട് ഓർമ്മ വരുന്ന ഏറ്റവും കൂടുതൽ നല്ല ഒരുപാട് നല്ല നിമിഷങ്ങൾ ഉണ്ടാവുമല്ലോ, എന്തെങ്കിലും ഓർമ്മ വരുന്നുണ്ടോ?
അതെ അതെ. ആ മൂസക്കായിട്ട് മൂസക്കാന്റെ ദിനം പ്രതി പോകുന്ന ആളാണ് ഞാൻ. ഒരു ഒന്നോ രണ്ടോ ദിവസം കണ്ടിട്ട് വിളിക്കും, ഇങ്ങോട്ടുള്ളതെന്ന് വെച്ചിട്ട്.
ആ
ഞാൻ എൻ്റെ ഭാര്യ വീട്ടിലാന്ന് ഞാൻ പറയും, ഞാൻ ഇങ്ങനെ വീട്ടിലുള്ള, അപ്പം നീ വന്നാൽ വീട്ടിൽ വരണം എന്ന് പറയും.
ആ ഓക്കെ ഓക്കെ.
അപ്പം ഞാൻ വന്ന അവിടെ ഉപ്പറ വീട്ടിൽ പോകും, ഉപ്പറ കാണും.
ഞാൻ നേരത്തെ പറഞ്ഞ ദുബായിൽ എപ്പോ വന്നാലും എൻ്റെ അടുത്തുണ്ടാവും.
ആ
കാര്യം പീർക്ക, മൂസക്ക ഇവരൊക്കെ ദുബായിൽ വന്നു കഴിഞ്ഞാൽ എൻ്റെ വീട്ടിലായിരിക്കും അധികം താമസിക്കലൊക്കെ. കാരണം എപ്പോഴും എന്നാ ബന്ധം പുലർത്തുക. മൂസക്കാരുടെ പ്രത്യേകത വെച്ചാൽ എന്ത് വിഷമം വരുമ്പോഴും സന്തോഷം വരുമ്പോഴും എന്നെ വിളിക്കും. അപ്പോൾ എനിക്ക് ഓർമ്മയുണ്ട്, പലപ്പോഴും ഫോൺ കോൾ ഞാൻ വിളിക്കുമ്പോൾ എനിക്കൊരു കാരണം നമ്മളൊക്കെ വളരെ സന്തോഷം, കാരണം വളരെ ചെറുപ്പത്തിൽ മൂസക്കാരുടെ പാട്ടുകൾ കേൾക്കുമ്പോൾ ഞാൻ ആലോചിക്കാറുണ്ട് മൂപ്പരൊന്ന് കാണാൻ പറ്റും.
അതെ
ആ കാണാൻ പറ്റുന്ന മാത്രമല്ല, അദ്ദേഹത്തോടൊപ്പം വീട്ടിൽ താമസിക്കാനും ഒപ്പം ഇരിക്കാനും ഒപ്പം പാടാനും ഒപ്പം ഭക്ഷണം കഴിക്കാനൊക്കെ നമുക്ക് പറ്റുന്ന ആ ഭാഗ്യം, അതിന്റെ കൂടെ തന്നെ ഇത്ര കോളുകളൊക്കെ വരുമ്പോൾ ഉണ്ടാകുന്ന സന്തോഷം വേറെ തന്നെ.
അതെ.
ഇപ്പൊ ഏറ്റവും കൂടുതൽ നിങ്ങളായിട്ട് പറഞ്ഞു മീറാജ് രാവിലെ, അതുപോലെ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന വേറെ ഏതെങ്കിലും ഒന്ന് രണ്ട് പാട്ടുകൾ?
ഉണ്ട്, പാട്ടുണ്ട്. വേറെ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന പാട്ട് മിസിരിലെ രാജൻ അസീസിൻ്റെ ആരംഭ സൗജത്ത് മിന്നി തിളങ്ങി വിളങ്ങും ജീന തൊളി രാജാത്തി ഇശുകക്കടലിൻ്റെ മോശ പോട്ടി മറിഞ്ഞല്ലോ. ഇതെല്ലാം മൂസക്കാന്റെ ഏറ്റവും പോപ്പുലറായ പാട്ടാണ്.
നൂറുകണക്കിന് ആയിരക്കണക്കിന് വേദികൾ ദുബായിൽ തന്നെ എത്രയോ ആയിരത്തോളം വേദികൾ വന്ന ഒരു മനുഷ്യനാണ് ദുബായിൽ. അപ്പൊ അത്രയും കൂടുതൽ വേറെ ആൾ ഇതുവരെ വന്നിട്ടില്ല. അപ്പൊ ഏറ്റവും കൂടുതൽ ഗൾഫിൽ അല്ലെങ്കിൽ ദുബായിൽ വന്നിട്ടുള്ള ഒരു മനുഷ്യൻ, അതിലപ്പുറം ലോകം ഏറ്റവും കൂടുതൽ മാപ്പിളപ്പാട്ടിനെ സ്വാധീനിച്ച വ്യക്തി, അദ്ദേഹത്തിന്റെ ആ പാട്ടിനോട് നീതി പുലർത്തി നിങ്ങൾ നടക്കുന്നു.
അതെ അതെ.
ഇൻഷാ അല്ലാ ഇനിയും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ കലാകാരൻ എന്നതിലപ്പുറം ഒരുപാട് സാമ്പത്തിക വിഷമങ്ങളും കാര്യങ്ങളൊക്കെ ഉള്ള ഒരാളാണെന്ന് എനിക്കറിയാം. അതുകൊണ്ട് തന്നെ കാണുന്ന എല്ലാവരും സഹായിക്കല് ഒരു പാട്ടിലൂടെ ആയിരിക്കാം. പ്രത്യേകിച്ച് വീട്ടിൽ വല്ല പ്രോഗ്രാമോ മഹഫിലോ അതല്ലെങ്കിൽ വീട്ടിലെ വല്ല കല്യാണങ്ങളോ മറ്റു ചടങ്ങുകളോ ഉണ്ടെങ്കിൽ നിങ്ങളെ ഷംസു കാരണം നമ്പർ അതിൽ കൊടുക്കുന്നുണ്ട്.
തീർച്ചയായിട്ടും വിളിച്ചാ പോവും.
അപ്പോൾ കൊടുക്കുമ്പോൾ എല്ലാവരും എന്ത് ചെയ്യണം? വിളിച്ചാൽ പോവില്ലേ?
ഓ പോവും, ഓ പോവും, നന്നായി പാടും.
നന്നായി പാടി കൊടുക്കൂലേ? ഓർക്കസ്ട്ര പാടാറില്ലേ?
ഓ പാടും, ഓ പാടും.
കരോക്കിൽ പാടാറില്ലേ? അപ്പൊ ഈ ഒരു പ്രായത്തിലും മൂസക്കാടെ ആ ഒരു നീതി പ്രവൃത്തി കൊണ്ട് പാടുന്ന നമ്മുടെ ഷംസുഖാനെ നിങ്ങൾ കൈവിടരുത്. തീർച്ചയായിട്ടും നിങ്ങൾ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാവണം. All the best.
നിങ്ങളെ കണ്ട് കാണാൻ കഴിഞ്ഞാൽ വളരെ സന്തോഷം എനിക്ക്.
ഇൻഷാ അല്ലാ.
ഞാൻ ഇങ്ങനെ കാണും കാണും നിങ്ങളെ വിചാരിച്ചിട്ടുണ്ട്.
വിചാരിച്ചിട്ടുണ്ടല്ലേ?
നിങ്ങളെ കണ്ടിട്ട് വളരെ സന്തോഷം. എൻ്റെ പ്രിയ സുഹൃത്ത് ജലീൽ.
ജലീലാണ് എന്നെ ബന്ധപ്പെടുത്തുന്നത്.
അതെ, ജലീൽ മക്കളും ഗ്രൂപ്പാണ് എന്നാ ഇങ്ങനെ നിങ്ങളായിട്ട് അടുപ്പിച്ച് ആ ഗ്രൂപ്പിൽ ഞാൻ പാടി.
ആ. ഓക്കെ. ആ.
ഞാൻ അവരുടെ നാട്ടിലും നാദാരം വന്നു.
ഓക്കെ.
മുസക്കാനെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന കലാകാരന്മാർ നാദാപുരത്തുണ്ട്. മുസക്കാന എങ്ങനെ സ്നേഹിക്കുന്നത് അവരുടെ ഇടയിൽ ഞാൻ വന്ന് അവരെന്നെ പ്രോത്സാഹിപ്പിച്ച് എൻ്റെ പാട്ട് ഒന്ന് രണ്ട് പാട്ട് അവർ ഇതുപോലെ പോസ്റ്റ് ചെയ്ത് പല ആൾ പറഞ്ഞ് പല ആളെന്നെ വിളിച്ചിട്ടുണ്ട്.
ഇൻഷാ അല്ലാ.
അങ്ങനെ ഞാൻ നിങ്ങളായിട്ട് ബന്ധപ്പെടുന്ന ഒരു അവസരം എനിക്ക് കിട്ടിയില്ല. വളരെ സന്തുഷ്ടനാ ആ കാര്യത്തിൽ നിങ്ങളെ കണ്ടതിൽ.